എല്ലാവർക്കും നമസ്കാരം. manayathatt mana ജ്യോതിഷം ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
ഇന്നത്തെ അധ്യായത്തിൽ 9 നക്ഷത്രങ്ങളിൽ ജനിച്ച സ്ത്രീകളെ പറ്റിയാണ് പറയുവാൻ പോകുന്നത്. ഈ സ്ത്രീകൾക്ക് ചില പ്രത്യേകതകളുണ്ട്. ഈ 9 നക്ഷത്രങ്ങളിൽ ജനിച്ച സ്ത്രീകൾക്കുള്ള പ്രത്യേകതകൾ എന്തൊക്കെയാണ്, ജ്യോതിഷപ്രകാരം അവരുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് ഈ അധ്യായത്തിൽ മനസ്സിലാക്കാം. ഈ 9 നക്ഷത്രങ്ങളിൽ ജനിച്ച സ്ത്രീകൾക്ക് ഈശ്വരാധീനം വളരെ കൂടുതലായിരിക്കും എന്നുള്ളതാണ്. ഇത് അവർക്ക് ജന്മനാ ലഭിക്കുന്ന ഏറ്റവും വലിയ വരം തന്നെയാണ്. അതായത് ഒരു സ്ത്രീ ജനിക്കുവാൻ ജ്യോതിഷപ്രകാരം ഏറ്റവും മികച്ച 9 നക്ഷത്രങ്ങളാണ് നമ്മൾ ഇന്നത്തെ അധ്യായത്തിൽ സംസാരിക്കുന്നത്. നിങ്ങളുടെ വീട്ടിലോ നിങ്ങളുടെ പരിചയത്തിലോ നിങ്ങളുടെ സുഹൃത്തുക്കളോ ഒക്കെ ഈ നക്ഷത്രക്കാരായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മനസ്സിലാക്കുക, ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ അവർ വളരെയധികം ഐശ്വര്യമുള്ളവരാണ്, അവർ വളരെയധികം ഭാഗ്യമുള്ളവരാണ്. ഇവരെ ഒരു കാരണവശാലും ദ്രോഹിക്കുവാനോ മറ്റുള്ള ഏതെങ്കിലും രീതിയിലുള്ള ഉപദ്രവം ചെയ്യാനോ മാറ്റി നിർത്താനോ ഒന്നും പാടുള്ളതല്ല എന്നുള്ളത്. കാരണം ഇവരുടെ മനസ്സൊന്ന് വേദനിച്ചാൽ, ഇവരുടെ മനസ്സൊന്ന് നൊന്താൽ, ഇവരുടെ മനസ്സൊന്ന് വിഷമിച്ചാൽ ആര് മൂലമാണോ ആ വിഷമം ഉണ്ടാകുന്നത്, ആ സങ്കടം ഉണ്ടാകുന്നത്, അവർക്ക് കഷ്ടകാലം ആരംഭിച്ചു എന്ന് പറയാം. ഒരിക്കലും ഇവര് മനസ്സുരുകി വിരാകണമെന്നോ അല്ലെങ്കിൽ മനസ്സുരുകി ശപിക്കണമെന്നോ അങ്ങനെ ഒന്നുമില്ല. ഇവരുടെ മനസ്സൊന്ന് നൊന്താൽ തന്നെ നമുക്കത് നൂറിരട്ടി ദോഷമായിട്ട് വന്നു ഭവിക്കുന്നതാണ്. ഇവരുടെ ജീവിതത്തിൽ, ഞാൻ പറയുന്ന നാളുകാരുടെ ജീവിതത്തിൽ അവർക്ക് തന്നെ മനസ്സിലാകും നിങ്ങളുടെ ഈശ്വരാധീനം എത്രത്തോളം വലുതാണ് എന്ന്. ഞാൻ പറയുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും നിങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത്. ഉണ്ടായിട്ടുള്ളപ്പോഴൊക്കെ എന്താണ് സംഭവിച്ചതെന്ന് കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാകും. ഈ നാളുകാരൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ എനിക്ക് അവരോട് പറയുവാനുള്ളത്, ജീവിതത്തിൽ ഒരുപാട് പരീക്ഷണങ്ങൾ ഉണ്ടാകും, ജീവിതത്തിൽ ഒരുപാട് തലങ്ങളിലൂടെ നിങ്ങൾക്ക് സഞ്ചരിക്കേണ്ടതായി വരും. പക്ഷേ ജീവിതാവസാനം തിരിഞ്ഞു നോക്കുന്ന സമയത്ത് നിങ്ങൾക്കൊരിക്കലും ദുഃഖിക്കേണ്ടി വരില്ല, അല്ലെങ്കിൽ ദുഃഖത്തോടു കൂടി ഈ ലോകത്ത് നിന്ന് നിങ്ങൾക്ക് വിട പറയേണ്ടി വരില്ല. എല്ലാം മംഗളകരമായി ഭവിക്കും എന്നുള്ളതാണ്. നിങ്ങളെ ഭഗവാൻ ഒരു കാരണവശാലും ഒരിക്കലും കൈവെടിയുകയില്ല എന്നുള്ളതാണ്. മാത്രമല്ല, ഈ 9 നക്ഷത്രക്കാർക്കും ശിവകവചം അല്ലെങ്കിൽ ശിവവലയം ഉണ്ട് എന്നുള്ളതാണ് ഹൈന്ദവ വിശ്വാസം. ശിവഭഗവാന്റെ ഒരു വലയം ജീവിതകാലം മുഴുവൻ, ജീവിതത്തിൽ ഉടനീളം ഇവർക്ക് ചുറ്റും ഉണ്ട്.
എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ നാളുകാർ ശിവഭഗവാനെ നിത്യവും സ്തുതിച്ചു ചൊല്ലുന്നത് ഏറ്റവും നല്ലതായിരിക്കും. ഈ നാളുകാർ എപ്പോഴും ഓം നമ ശിവായ ഈ ഒരു മന്ത്രം ഉരുവിടണം. നിങ്ങളുടെ പ്രാണവായുവിന് തുല്യമായിട്ട് ഈ മന്ത്രത്തെ നിങ്ങൾ കാണണം. ഈ മന്ത്രം നിങ്ങളുടെ പ്രാണവായുവിന് തുല്യമാണ്. അത്രയധികം നിങ്ങൾക്ക് ഐശ്വര്യവും ശക്തിയും ഉയർച്ചയും നേടിത്തരുന്ന മന്ത്രമാണ് ഓം നമശിവായ മന്ത്രം. അപ്പൊ ഈ നാളുകാർ നിങ്ങളിത് കേൾക്കുന്നുണ്ടെങ്കിൽ അതൊരിക്കലും ഈ ഒരു മന്ത്രം നിങ്ങൾ കൈവെടിയരുത് എന്നുള്ളതാണ്. ഈ നക്ഷത്രങ്ങളിൽ ആദ്യത്തേത് കാർത്തിക നക്ഷത്രമാണ്. ജീവിതത്തിൽ പലപ്പോഴും ഒളിഞ്ഞും തെളിഞ്ഞും സാക്ഷാൽ ശിവഭഗവാന്റെ അദർശ സാന്നിധ്യം അനുഭവപ്പെട്ടവരായിരിക്കും കാർത്തികക്കാർ എന്ന് പറയുന്നത്. നിങ്ങളുടെ ജീവിതത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിയാൽ നിങ്ങൾക്കത് മനസ്സിലാവും. ജീവിച്ച അത്രയും വർഷം നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സമയത്ത് അത് കൃത്യമായിട്ട് കാണാൻ സാധിക്കും. ശിവഭഗവാന്റെ അനുഗ്രഹം, ഭഗവാന്റെ ഒരു സാന്നിധ്യം കൊണ്ട് പല കാര്യങ്ങളിൽ നിന്നും നിങ്ങൾക്ക് രക്ഷ നേടുവാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരു കാരണവശാലും കാർത്തിക നക്ഷത്രക്കാരികളെ ദുഃഖിപ്പിക്കരുത്, അവരുടെ മനോവ്യതയ്ക്ക് കാരണമാകരുത്, അവരെ സങ്കടപ്പെടുത്തരുത്. അത് മറ്റുള്ള നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയ ദോഷമായിട്ട് വന്നു ഭവിക്കും. കാർത്തിക നക്ഷത്രക്കാർ എപ്പോഴും ഓം നമ ശിവായ ഈ മന്ത്രം ചൊല്ലുക. രണ്ടാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിര നക്ഷത്രക്കാരികളെ ആരൊക്കെ ദ്രോഹിച്ചിട്ടുണ്ടോ, ആരൊക്കെ വിഷമിപ്പിച്ചിട്ടുണ്ടോ, അവരുടെ കണ്ണുനീർ വീഴാൻ ഇടയാക്കിയിട്ടുണ്ടോ, അവരെ നശിച്ച ചരിത്രമേ ഉണ്ടായിട്ടുള്ളൂ. തിരുവാതിര നക്ഷത്രത്തെ സംബന്ധിച്ചിടത്തോളം ഭഗവാന്റെ ഏറ്റവും ചൈതന്യമുള്ള, ഭഗവാന്റെ കവചത്താൽ, ഭഗവാന്റെ വലയത്താൽ മുങ്ങി നിൽക്കുന്ന നക്ഷത്രമാണ് തിരുവാതിര നക്ഷത്രം. പ്രത്യേകിച്ചും തിരുവാതിര നക്ഷത്രക്കാരികളായ സ്ത്രീകൾ വാക്കിലും നോക്കിലും ഒരുപാട് ശക്തിയുള്ളവരാണ്, വളരെ ഐശ്വര്യമുള്ളവരാണ്, വളരെ ഭാഗ്യമുള്ളവരാണ് എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് തിരുവാതിരക്കാരും ഇക്കാര്യം അറിഞ്ഞിരിക്കുക. മൂന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് പൂരം നക്ഷത്രമാണ്. പൂരം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവരെ ഒഴിവാക്കിയവരെ, ഇവരെ മാറ്റി നിർത്തിയവരെ, ഇവരെ കണ്ണുനീർ വീഴാൻ ഇടയാക്കിയവരെ ഒന്നും തന്നെ ഇവർ ക്ഷമിച്ച ചരിത്രം ഉണ്ടായിട്ടില്ല. മാത്രവുമല്ല, ഇവരുടെ മുന്നിലൂടെ, ഇവരെ അപമാനിച്ചവരുടെ മുന്നിലൂടെ, ഇവരെ ആട്ടിയിറക്കിയവരുടെ മുന്നിലൂടെ, ഇവരെ ദുഃഖിപ്പിച്ചവരുടെ മുന്നിലൂടെ തല ഉയർത്തിപ്പിടിച്ച് നടക്കാനുള്ള ഒരു യോഗം ഈശ്വരൻ ഇവർക്ക് അനുഗ്രഹമായിട്ട് നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. ജീവിതത്തിൽ പൂര നക്ഷത്രക്കാരുണ്ടെങ്കിൽ അവരൊന്ന് തങ്ങളുടെ ജീവിതത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിയാൽ മനസ്സിലാകും എവിടെയൊക്കെ അവർക്ക് ദുഃഖമുണ്ടായിട്ടുണ്ടോ ആ സ്ഥലങ്ങളിലൂടെയൊക്കെ അതിലും ശക്തമായിട്ട് തലയുയർത്തിപ്പിടിച്ച് തങ്ങളെ അപമാനിച്ചവരെ, തങ്ങളെ പരിഹസിച്ചവരുടെ മുന്നിലൂടെ നടക്കാൻ, തലയുയർത്തിപ്പിടിച്ച് നടക്കാൻ അവർക്ക് അവസരം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. വളരെ ശക്തിയുള്ള സത്യമുള്ള സ്ത്രീ നക്ഷത്രമാണ് പൂരം നക്ഷത്രം.
മറ്റൊരു നക്ഷത്രം എന്ന് പറയുന്നത് ഉത്തരം നക്ഷത്രമാണ്. ഒരുപാട് വിഷമങ്ങൾ ഉള്ളിൽ ഒതുക്കി ജീവിക്കുന്നവരാണ് ഉത്തരംകാർ എന്ന് പറയുന്നത്. ആരോടും പരാതിയും പരിഭവവും സങ്കടവും ഒന്നുമില്ലാതെ കഴിയുന്നവർ, ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിക്കുന്നവർ. പക്ഷെ ഇവരുടെ ജീവിതത്തിലേക്ക് ഇവർ ആരുടെ കാര്യത്തിലും ഒരു ദ്രോഹവുമായിട്ട് പോകാറില്ല. പക്ഷെ ഉത്തരംകാരുടെ ജീവിതത്തിലേക്ക് പലരും പല സൈഡുകളിൽ നിന്നും പല തലങ്ങളിൽ നിന്നും ദ്രോഹങ്ങളുമായി കടന്നു വരാറുണ്ട്. ഇവരെ വല്ലാതെ വിഷമിപ്പിക്കാറുണ്ട്, ബുദ്ധിമുട്ടിക്കാറുണ്ട്. ഇവർ മനസ്സുരുകി ശിവഭഗവാനെ വിളിച്ചു കഴിഞ്ഞാൽ ഇവരുടെ എല്ലാ ദുഃഖത്തിനും പരിഹാരവും. ഇവരെ ഉപദ്രവിക്കുന്നവർ എപ്പോഴും ജാഗ്രതയുള്ളവരായിരിക്കണം. ഇവരെ അറിഞ്ഞോ അറിയാതെയോ വിഷമിപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിനായിരിക്കും ദോഷഫലങ്ങൾ വന്നു ചേരുക. മറ്റൊരു നക്ഷത്രം മകം നക്ഷത്രമാണ്. ഒരു സ്ത്രീ ജനിക്കുവാൻ ഏറ്റവും നല്ല നക്ഷത്രമാണ് മകം നക്ഷത്രം എന്ന് പറയുന്നത്. മകം നക്ഷത്രക്കാരികളെ വിഷമിപ്പിച്ചുകൊണ്ട് അവരെ സങ്കടപ്പെടുത്തിക്കൊണ്ട് ഒരു വീട്ടിൽ മകം നക്ഷത്രക്കാരി ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ മകം നക്ഷത്രക്കാരികളെ മാറ്റി നിർത്തി നിങ്ങൾ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. ആ വീടിന്റെ ഐശ്വര്യമാണ്, ആ വീട്ടുകാരുടെ ഐശ്വര്യമാണ് ഒരു മകം നക്ഷത്രക്കാരി എന്ന് പറയുന്നത്. ഭഗവത് ചൈതന്യം ഏറ്റവും നിറഞ്ഞു തുളുമ്പുന്ന നക്ഷത്രമാണ് മകം നക്ഷത്രം. ഭഗവാനും അതേപോലെ ഭഗവതിക്കും ഒരുപോലെ ഭയങ്കരമായ നക്ഷത്രമാണ് മകം നക്ഷത്രം എന്ന് പറയുന്നത്. ഇവരെ അനാവശ്യമായി ഉപദ്രവിച്ചാൽ, അനാവശ്യമായിട്ട് ഇവരുടെ കണ്ണുനീർ വീഴാൻ ഇടയാക്കിയാൽ അത് മതി ആ സ്ഥലം, ആ ഇടം മുടിയാൻ എന്നുള്ളതാണ് സത്യം. മറ്റൊരു നക്ഷത്രം ഭരണി നക്ഷത്രമാണ്. ഭരണിക്കാരുടെ ഏറ്റവും വലിയ പ്രത്യേകത ഉള്ളതുകൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞു കഴിയുന്നവരാണ് ഭരണി നക്ഷത്രക്കാർ. പൊങ്ങച്ചമോ പരിഭവമോ ഒന്നും ഇല്ലാത്തവരാണ് ഭരണി നക്ഷത്രക്കാർ. സത്യസന്ധതയുടെ, ആത്മാർത്ഥതയുടെ നേർരൂപമാണ് ഭരണി നക്ഷത്രക്കാരികൾ എന്ന് പറയുന്നത്. ഭരണി നക്ഷത്രക്കാരികൾ ഒന്ന് മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അവര് തീർന്നു എന്ന് പറഞ്ഞാൽ മതി. ഒരു കാരണവശാലും ഭരണി നക്ഷത്രക്കാരികളെ ദ്രോഹിക്കരുത്. മറ്റൊരു നക്ഷത്രം ആയില്യം നക്ഷത്രമാണ്. നാഗദൈവങ്ങളുടെയും ശിവഭഗവാന്റെയും അനുഗ്രഹം ഒരുപോലെ ലഭിച്ചിട്ടുള്ളവരാണ് ആയില്യം നക്ഷത്രക്കാരികൾ. സർപ്പദൃഷ്ടിയുള്ള നക്ഷത്രമാണ് ആയില്യം നക്ഷത്രക്കാരികൾ. ഇവർ കണ്ണുവെച്ചാൽ, ഇവർ മനസ്സൊരുക്കി പ്രാർത്ഥിച്ചാൽ ഇവർക്ക് സാധിക്കാത്തതായിട്ട് ഒന്നുമില്ല. ഈ പ്രപഞ്ചം തന്നെ, ഈ ലോകം തന്നെ ഇവരുടെ കൂടെ നിൽക്കും എന്നുള്ളതാണ്. ഒരു സ്ത്രീ ജനിക്കാൻ ഏറ്റവും നല്ല നക്ഷത്രങ്ങളിൽ ഒന്നാണ് ആയില്യം നക്ഷത്രം. അടുത്തത് ഉത്രാടം നക്ഷത്രമാണ്. ഉത്രാടംകാരികളെ സംബന്ധിച്ചിടത്തോളം ഇവർ ആരെയും ശപിക്കുകയോ ഇവർ ആരെയും ഉപദ്രവിക്കുകയോ ഒന്നും ചെയ്യാത്ത ശുദ്ധമായ മനസ്സുള്ളവരാണ്. പക്ഷെ ഇവരുടെ മനസ്സ് കളങ്കപ്പെടുത്താൻ, ഇവരുടെ മനസ്സിനെ ദ്രോഹിക്കുവാൻ, ഇവരുടെ ജീവിതത്തിലേക്ക് കഷ്ടകാലം കൊണ്ടുവരാൻ, കൊണ്ടുചെന്ന് കൊടുക്കുവാൻ ആരെങ്കിലും ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവർ അനുഭവിക്കുക തന്നെ ചെയ്യും എന്നുള്ളതാണ്. ഇവരായിട്ട് ഒന്നും ചെയ്യുകയില്ല. എന്നാൽ ഈശ്വരൻ അറിഞ്ഞ് ഇവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കുന്നതായിരിക്കും. ഏറ്റവും അവസാനത്തെ നക്ഷത്രം, ഒൻപതാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് പുണർതം നക്ഷത്രമാണ്.
പുണർതം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വളരെയധികം ശിവഭഗവാന്റെ സാന്നിധ്യം നമുക്ക് കാണുവാൻ സാധിക്കും എന്നുള്ളതാണ്. ജീവിതത്തിൽ കൈത്താങ്ങായി എന്നും ഭഗവത് സാന്നിധ്യം ഉണ്ടാകും, ഭഗവാന്റെ ചൈതന്യം, ഭഗവാന്റെ ഉണർവ് ഉണ്ടാകും എന്നുള്ളതാണ്. ഈ ഭഗവത് സാന്നിധ്യമാണ്, ആ ഭഗവാന്റെ വലയമാണ് ഇവരുടെ ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത്. ഏതെങ്കിലും രീതിയിൽ ഈ പുണർതം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീയെ ഉപദ്രവിക്കുവാൻ, ദുഃഖിപ്പിക്കുവാൻ, സങ്കടപ്പെടുത്തുവാൻ തുനിഞ്ഞിറങ്ങിയിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ ഓർക്കുക, അത് നിങ്ങൾ നാശത്തിന് നാന്തി കുറിക്കുന്നതായിരിക്കും അത് എന്നുള്ളതാണ്. സത്യമുള്ള നക്ഷത്രമാണ് പുണർതം നക്ഷത്രം. ഇതാണ് ഈ 9 നക്ഷത്രക്കാരികളെ കുറിച്ചുള്ള വിവരങ്ങൾ. നിങ്ങളുടെ പരിചയത്തിലോ വീട്ടിലോ ഈ നാളുകാരികൾ ഉണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. ഈ 9 നക്ഷത്രക്കാരോട് നിങ്ങൾ ഒരു രീതിയിലും അവരെ ബുദ്ധിമുട്ടിക്കരുത്, അവരെ സങ്കടപ്പെടുത്തരുത്, അവരെ ഉപദ്രവിക്കരുത്. മറ്റൊരു അധ്യായത്തിൽ കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.